Wayanad ടിൽ CPIM നേതൃത്വത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവർ പ്രതിസന്ധിയിൽ. നിക്ഷേപം നടത്തിയ 600-ലധികം ആളുകൾ പലതവണ ബ്രഹ്മഗിരി സൊസൈറ്റി മാനേജ്മെന്റിനെ സമീപിച്ചെങ്കിലും പണം തിരികെ ലഭിച്ചില്ല. പണം നിക്ഷേപിച്ച വീട്ടമ്മ ജപ്തി ഭീഷണിയിലാണ്. 19 ലക്ഷം രൂപ നിക്ഷേപിച്ച കൽപ്പറ്റ സ്വദേശി നൌഷാദും ആത്മഹത്യയുടെ വക്കിലാണ്.
വാട്ടർ അതോറിറ്റിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച സമയത്ത് ആനുകൂല്യമായി ലഭിച്ച 19 ലക്ഷം രൂപ CPIM നേതാക്കളുടെ നിർബന്ധത്തെ തുടർന്നാണ് ബത്തേരി കുപ്പാടി സ്വദേശി പ്രസന്ന ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ നിക്ഷേപിച്ചത്. മകളുടെ കല്യാണത്തിനായി കരുതി വെച്ച പണം കല്യാണ സമയത്ത് ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി മാനേജ്മെന്റ് തയ്യാറായില്ല. വീടും സ്ഥലവും പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് ലോണെടുത്ത മകളുടെ കല്യാണം നടത്തി. നിക്ഷേപിച്ച പണം ബ്രഹ്മഗിരി സൊസൈറ്റി തിരികെ നൽകാത്തതിനാൽ ജപ്തി ഭീഷണിയിലാണ് ഈ വീട്ടമ്മ.
ആദ്യമൊക്കെ വിളിച്ചാൽ ഫോൺ എടുക്കുമായിരുന്നു. പിന്നെ ലാസ്റ്റ് നിമിഷം അവർ ഫോൺ ആരും ഫോൺ എടുക്കാതെയായി. വേറെ പൈസ കടം വാങ്ങിയിട്ട് ചെറിയ രീതിയിൽ മകളുടെ കല്യാണം നടത്തി. കല്യാണം നടത്തിയത് ഞാൻ മരിച്ചാൽ പോലും എൻ്റെ ആ വിഷമം തീരില്ല. അത്ര ലളിതമായിട്ടായിപ്പോയി എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം ഞാൻ നടത്തിയത്.
ബ്രഹ്മഗിരിയിൽ 14 ലക്ഷം നിക്ഷേപിച്ച് കടത്തിലായ CPIM പ്രവർത്തകൻ നൌഷാദും പ്രതിസന്ധിയിലാണ്. നിക്ഷേപം നൽകി കടത്തിലായതോടെ നിത്യച്ചെലവിന് പണമില്ലാതെയായി. കടക്കെണിയിലായ പാർട്ടി പ്രവർത്തകൻ നൌഷാദ് AKG സെന്ററിൽ ആത്മഹത്യ ചെയ്യുമെന്ന് കാണിച്ച കത്ത് മുഖ്യമന്ത്രിക്കും സംസ്ഥാന സെക്രട്ടറിക്കും അയച്ച നാളുകളേറെയായി.
ഞാൻ 14 ലക്ഷം രൂപയാണ് 3 സമയങ്ങളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തത്. ഇത് സ്ഥാപനത്തിൽ ക്രമക്കേടുകൾ തുടങ്ങിയ സമയത്ത് തന്നെ ഞാനിതിൽ പരാതിപ്പെട്ടിരുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോടും പിന്നെ യൂണിയൻ നേതൃത്വത്തോടൊക്കെ പരാതിപ്പെട്ടു. പക്ഷേ അതിൽ നടപടി ഇല്ലാത്തത് കാരണം ഞാൻ ഈ പൈസ തിരിച്ചു ചോദിച്ചു. പൈസ തിരിച്ചു ചോദിച്ചിട്ട് ഇവർ തന്നില്ല. സ്ഥാപനം തുറക്കട്ടെ, തുറക്കുന്ന മുറക്ക് എല്ലാവർക്കും പൈസ കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് NM വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത തീർക്കാമെന്ന് CPM വ്യക്തമാക്കിയിരുന്നു. എങ്കിൽ എന്തുകൊണ്ടാണ് പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത തീർക്കാത്തതെന്നാണ് നിക്ഷേപകരുടെ ചോദ്യം. Reporter, Wayanad.